കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നെന്മാറ റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! റബ്ബർ ബോർഡ് ഓഫീസ് സിന്ദാബാദ്!
റബ്ബർ കർഷകരെ സംരക്ഷിക്കുക, ഇറക്കുമതി പൂർണ്ണമായും നിർത്തലാക്കുക, ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ സംഭരിക്കുക, സി സി ഐ റിപ്പോർട്ട് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു മാർച്ച്. സി പി ഐ ഓഫീസിൽ നിന്ന് പ്രകടനം ആരംഭിച്ച് പാർക്കെത്തിയാണ് മാർച്ച് നടത്തിയത്. കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
റബ്ബർ കൃഷിക്കാർ നേരിടുന്ന വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധി പരിഹരിക്കാൻ നടപടികളുണ്ടാകണം എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർഷക പ്രതിഷേധവും മാർച്ചുമാണ്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം റബ്ബറിൻ്റെ വില താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴോട്ട് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്, എങ്ങനെയാണ് ഈ വില കുറയുന്നത് എന്നതിനെ കുറിച്ചൊന്നും സാധാരണ കൃഷിക്കാരായ നമ്മളധികവും പഠിക്കാറില്ല, മനസ്സിലാക്കാറില്ല എന്നുള്ളതൊരു സത്യമാണ്. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിൻ്റെ ഏകദേശം എൺപത് ശതമാനത്തിലധികം, തൊണ്ണൂറ് ശതമാനത്തിലേറെ സംസ്ഥാനത്താണ്, ഈ കേരളത്തിലാണ്.
കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് വി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. Pottassery Manikandan, K Ramachandran, A Sivadas, Ambika R Chandran, P C Manikandan എന്നിവർ പ്രസംഗിച്ചു. കെ എൻ മോഹനൻ സ്വാഗതവും അലി കുന്നങ്കാട് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.